അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ജുമുഅ സ്വഹീഹാകാൻ 40 ആളുകൾ വേണ്ടതുണ്ടോ? അങ്ങനെ കൃത്യമായ ഹദീസുണ്ടോ? പലപ്പോഴും 40 ആളുകൾ ഇല്ലാത്ത പക്ഷം ജുമുഅ ശരിയാവുകയില്ല, ളുഹർ നമസ്കരിച്ചാൽ മതി അത്തരം സാഹചര്യത്തിൽ എന്ന് നമ്മുടെ നാട്ടിൽ പരക്കെ അറിയപ്പെടുന്ന ഒരു ചർച്ചയാണ്, വാദമാണ്. ഈ വിഷയത്തിൽ എന്താണ് പ്രമാണങ്ങളെന്ന് പരിശോധിച്ചാൽ കൃത്യമായൊരെണ്ണം ജുമുഅക്ക് 40 പേർ വേണമെന്ന് കൃത്യമായൊരെണ്ണം ഹദീസിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസുകളൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ളതും ദുർബലവുമായ സംഭവങ്ങൾ മാത്രമാണ്. അബൂ സൗർ ത്വാലിബു ഷാഫിഈ, ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശിഷ്യനായ അബൂ സൗർ, അദ്ദേഹം റഹ്മത്തുൽ ഉമ്മ ഫി ഇഖ്തിലാഫിൽ അഇമ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത്, വഖാൽ അബൂ സൗർ അൽ ജുമുഅത്തു കസാഇരി അസ്സലവാത്ത് മതാ കാന ഹുനാക മഅ്മൂമുൻ വ ഖതീബുൻ സ്വഹത്ത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ, അബൂ സൗറിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ജുമുഅ ശരിയാകാൻ വേണ്ടി മഅ്മൂമും ഖത്തീബും മതി എന്നതാണ്. അവിടെ കൃത്യമായ എണ്ണം അദ്ദേഹം പറയുന്നില്ല. സാധാരണ ജമാഅത്തിനെ പോലെ മഅ്മൂമും ഖത്തീബും ഉണ്ടെങ്കിൽ തന്നെ ജുമുഅ ശരിയാകും. കൃത്യമായ എണ്ണം അവിടെ പറയുന്നില്ല. മഅ്മൂം ഉണ്ടാവണം, ഖത്തീബ് ഉണ്ടാവണം. ഇതാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അൽ ഹാവിൽ ഫതാവയിൽ രേഖപ്പെടുത്തുന്നത് ലിഅന്നഹു ലം യസ്ബുതു ഫീ ഷൈഇൻ മിനൽ അഹാദീസ് തഈനു അദദിൻ മഖ്സൂസിൻ, കൃത്യമായ എണ്ണം പറയുന്ന ഒരു ഹദീസും ഈ വിഷയത്തിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. വാന ഉബയ്യിനു ദാലിക്, ഞാനിത് വ്യക്തമാക്കാം. അമഷ്തിറാത്തു സമാനീൻ, 80 പേർ വേണം, ഔ സലാസീൻ, 30 പേർ വേണം, ഔ ഇശ്രീൻ, 20 പേര് വേണം, ഔ തിസ്അ, 9 പേർ വേണം, ഔ സബ്അ, 7 പേർ വേണം എന്നിങ്ങനെയുള്ള ഷർത്തുകൾ വെക്കുന്നത് ഫലാ മുസ്നദ ലഹുൽ ബത്ത, അതിൽ അവലംബിക്കാൻ പറ്റില്ല. എന്നിട്ട് അദ്ദേഹം പറയുകയാണ് വറഅ അന്നഹു ലം യസ്ബുതു ദലീലുൻ ഫീ ഇഷ്തിറാത്തി അദദിൻ മഖ്സൂസിൻ, കൃത്യമായി എണ്ണം പറയാൻ യാതൊരു വിധേനയുള്ള തെളിവുകളും ഇല്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മഅ്മൂമും ഇമാമും ഉണ്ടെങ്കിൽ തന്നെ, അഥവാ മഅ്മൂമും ഖത്തീബും ഉണ്ടെങ്കിൽ തന്നെ ജുമുഅ നടത്താവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെടുത്തി പറയുന്ന ചരിത്രത്തിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ എന്ന ആയത്തിനെ വിശദീകരിക്കുമ്പോൾ അവിടെ കച്ചവട സംഘം വന്ന സമയത്ത് ആ പള്ളിയിൽ നിന്ന് ആളുകൾ വൈദാ റഅഉ തിജാറത്തൻ, ആ കച്ചവടത്തെ കണ്ടപ്പോൾ, കച്ചവട സംഘത്തെ കണ്ടപ്പോൾ അവർ പള്ളിയിൽ നിന്ന് പോയി എന്ന് പറയുന്ന ആയത്തുമായി ബന്ധപ്പെടുത്തി സൂറത്തു ജുമുഅയുടെ വിശദീകരണത്തിൽ കാണാം, അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണുന്ന സമയത്ത് 40 ആളുകൾ ഉണ്ടായിരുന്നില്ല എന്ന് കൃത്യമായി അതിനെ തഫ്സീറുകളിൽ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. 40 ആളുകൾ ജുമുഅക്ക് വേണം എന്ന് പറയുന്നതിന് കൃത്യമായി സ്വഹീഹായ പ്രമാണമില്ല എന്ന് പറയുന്നത് ഷാഫിഈ ഫിഖ്ഹിലെ തന്നെ പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് ജുമുഅക്ക് 40 പേർ വേണം, 40 തികഞ്ഞില്ല എങ്കിൽ ളുഹർ നിസ്കരിച്ച് പിരിയാം എന്നൊരു ധാരണ ശരിയല്ല. ചുരുക്കി പറഞ്ഞാൽ കൃത്യമായൊരു എണ്ണം അവിടെ പരാമർശിക്കുന്നില്ല. ഒരു സദസ്സുണ്ടെങ്കിൽ നമുക്കവിടെ ജുമുഅ നടത്താം എന്നുള്ളതാണ്. അവിടെ 40 പേർ വേണമെന്നില്ല. ഒരു സദസ്സിനുള്ള ഒരാൾ അവിടെ 40 പേർ എന്നൊരു പിടിവാശി വെക്കണ്ട. അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ ജുമുഅ നടത്തുന്നതിൽ കുഴപ്പമില്ല. 40 തികഞ്ഞാലേ ജുമുഅ സ്വഹീഹാവൂ എന്നൊരു ധാരണ വേണ്ട. കൃത്യമായ എണ്ണം അവിടെ പരാമർശിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 40 ആളുകളില്ലാതെ തന്നെ ജുമുഅ നടത്തിയിട്ടുണ്ട്. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.